അരുൺകുമാർ, ഇപ്പോഴും നിയമസഭയിൽ പ്രതിപക്ഷം ഈ sabarimala യിലെ സ്വർണ്ണമോഷണം ഉയർത്തിയുള്ള പ്രതിഷേധം തുടരുന്നു. ദേവസ്വം മന്ത്രി രാജിവെക്കാതെ ഒരു ഒത്തുതീർപ്പിലുമില്ലെന്ന് നേരത്തെ തന്നെ പ്രതിപക്ഷ നേതാവ് പ്രഖ്യാപിച്ചതാണ്. കാരണം സഭ കൃത്യമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇന്നലെ സ്പീക്കർ തന്നെ സമവായത്തിനൊരു നീക്കം നടത്തിയതാണ്. പക്ഷേ സ്പീക്കറുടെ സമവായ നീക്കത്തിന് അനുകൂലമായിരുന്നില്ല പ്രതിപക്ഷത്തിന്റെ പ്രതികരണം. പ്രതിപക്ഷം ഈ ചർച്ച കക്ഷി നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. കാരണം മന്ത്രി രാജിവെക്കാതെ ഒരു ചർച്ചയുമില്ല എന്ന നിലപാടാണ്. കൂടുതൽ കടുപ്പിക്കാനാണ് പ്രതിഷേധം കടുപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനം പ്രതിപക്ഷം എടുത്തു.
എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നൂതനമായ പദ്ധതികൾ നടപ്പിലാക്കി പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയെ മുന്നോട്ടേക്ക് നയിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച ഈ സർക്കാരും വകുപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകും.
കാരണം കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതിയിലും യു ഡി എഫ് ഏകോപന സമിതിയിലും എടുത്ത തീരുമാനം അതാണ്. sabarimala വിഷയം ആളിക്കത്തിക്കാനാണ്, അത് തെരുവിലേക്ക് വ്യാപിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതാണ്. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് നമ്മൾ നിയമസഭയിൽ കാണുന്നത്.
ടിക്കറ്റ് വരുമാനം സർവകാല റെക്കോർഡുകളിലേക്ക് ഉയർന്നിരിക്കുന്നു.
നിയമസഭയിൽ ആ പ്രതിഫലിക്കുന്നത് അത് തന്നെയാണ്. ഇന്നും തുടക്കത്തിൽ തന്നെയുള്ള പ്രതിഷേധമാണ്.
ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയും മിതനിരക്കിലുള്ള ഡ്രൈവർ ഡ്രൈവിംഗ് സ്കൂളുകൾ നടപ്പിലാക്കിയും ഡിപ്പോകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്.
ബാനർ ഉയർത്തി സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് സഭാ നടപടികൾ നിർത്തിവെക്കണമെന്ന ആവശ്യമുന്നയിച്ചുള്ള പ്രതിഷേധമാണ്. ഇന്നലത്തേതിന് സമാനമായി സ്പീക്കറുടെ ഡയസിന് താഴെ വാച്ച് ആൻഡ് വാർഡർമാർ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്.
ഒട്ടനവധി ദേശസാൽകൃത റൂട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഡിപ്പോയാണ് പയ്യന്നൂർ ഡിപ്പോ.
അവിടെ അപ്പുറത്തേക്ക് ഡയസിന് മുകളിലേക്ക് കടന്ന് പ്രതിഷേധിക്കാൻ കഴിയില്ല.
എനിക്ക് ഉന്നയിക്കാനുള്ളൊരു വിഷയം, അവിടെ വിദ്യാർത്ഥികളുടെ കൺസെഷൻ വിതരണം കാര്യക്ഷമമാക്കുവാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യത്തെ രണ്ട് ദിവസവും ഡയസിന് മുകളിലേക്ക് കയറാനുള്ള ശ്രമം കൃത്യമായി നടന്നതാണ്. അവിടെ എളുപ്പത്തിൽ കയറാൻ കഴിയാത്ത രീതിയിലാണ് ഇന്നും ഇന്നലെയുമായി സുരക്ഷയുള്ളത്.
ഒപ്പം തന്നെ ജീവനക്കാരുടെ ക്ഷേമത്തിനായി എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
അങ്ങനെയാണ് ഇന്നലെ ആ സുരക്ഷാ വേലി തകർക്കാനുള്ള ശ്രമം പ്രതിപക്ഷാംഗങ്ങൾ ശ്രമിച്ചപ്പോൾ അവിടെ സംഘർഷമുണ്ടാവുകയും ഭരണപക്ഷാംഗങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ നടുത്തളത്തിലേക്ക്
പുതിയ ബസ്സുകൾ ഈ വടക്കൻ കേരളത്തിലെ ഡിപ്പോകളിലേക്ക് കൂടി അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കും.
ശരി, ഇപ്പോഴും പ്രതിപക്ഷം നടുത്തളത്തിൽ തന്നെയാണ്.
കുതിച്ചെത്തുകയും ചെയ്തു. അവിടെ വാച്ചൻ വാർഡർമാരുടെ ഇടപെടലാണ് ഇന്നലെ സംഘർഷം ഒഴിവായത്.
സ്വർണം ചെമ്പാക്കിയ രാസവിദ്യ എന്നെഴുതിയ ബാനർ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിഷേധം നടക്കുന്നത്. ഇന്നും സ്പീക്കറിന്റെ മുഖം മറച്ചിട്ടുണ്ട്. നിയമസഭയിൽ ആകെ ബഹളമാണ്. തുടർച്ചയായ നാലാം ദിവസവും നിയമസഭയിൽ നടപടികൾ ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്.